ഒരു തെറ്റും ചെയ്യാതെ HIV രോഗം ബാധിച്ച് ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുന്ന ഒരു പെൺകുട്ടിയെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണെന്ന്. ഇത് പറയാൻ കാരണം, ഈ അടുത്തിടയ്ക്ക് ഒരു റിപ്പോർട്ട് വന്നു. കേരളത്തിലുടനീളം, അതായത് ജില്ലാ അടിസ്ഥാനത്തിൽ ഉള്ള HIV രോഗികളുടെ കണക്കെടുത്തപ്പോൾ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് പാലക്കാട് ജില്ലയാണ്, 5000-ന് മുകളിലാണ്. അടുത്ത രണ്ടാം സ്ഥാനം തിരുവനന്തപുരം ജില്ലയ്ക്കാണ്, ഇതും 5000-ന് മുകളിലാണ്. ഇതിന് കുറച്ച് നാൾ മുമ്പ് ഒരു സെൻസസ് എടുത്തിരുന്നു. അന്ന് പാലക്കാട് ജില്ല മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോൾ പാലക്കാടിൻ്റെ കൂടെ തിരുവനന്തപുരം കൂടെ വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ HIV പേഷ്യൻസിൻ്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഗ്രാഫ് മുകളിലേക്ക് ഉയരുകയാണ്, താഴുകയില്ല. അപ്പം ഇത് ഞാൻ പറയാൻ കാരണം, എൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് ഞാൻ പല HIV രോഗികളുമായിട്ട് ഇടപഴകിയിട്ടുണ്ട്. അതുപോലെ അവരിൽ ചിലരുടെയെങ്കിലുമൊക്കെ അവസാനം മരണവും നേരിട്ട് കണ്ടിട്ടുണ്ട്. വളരെ ഹൃദയഭേദകമാണ് ആ ഒരു സമയം. അപ്പോൾ അത് നേരിട്ട് കണ്ടിട്ടുള്ള ഒരാളെന്ന നിലയിൽ മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. താല്പര്യമുള്ളവർ മാത്രം വീഡിയോ കാണുക, അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവുക. അപ്പോൾ HIV virus എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ്, അതായത് നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷിയെ തകർക്കുന്ന ഒരു വൈറസ്, അതാണ് HIV virus. ഇവിടെ നമ്മൾ പറയാൻ പോകുന്ന ഒരു പെൺകുട്ടിയുടെയും അവളുടെ മാതാവ്, പിതാവ്, സഹോദരൻ, ആ കുട്ടി. അപ്പോൾ ഈ കുട്ടിക്ക് നമുക്കൊരു പേരിടാം, ഡയാന. അവളുടെ ജാതി, മതം, അല്ലെങ്കിൽ വീട് എവിടെയാണ്, ഇതൊന്നും ഇതിനകത്ത് പ്രതിപാദിക്കുന്നില്ല. ജസ്റ്റ് നമ്മൾ ആ കുട്ടിക്കൊരു പേരിടുന്നു, ഡയാന, അത്ര മാത്രമേ ഉള്ളൂ. അവൾക്ക് അച്ഛനുണ്ട്, അമ്മയുണ്ട്, സഹോദരനുണ്ട്. അച്ഛൻ ബോംബെയിൽ ഒരു കടയിൽ ജോലി നോക്കുന്നു. അമ്മ ഒരു സാധാ വീട്ടമ്മ. അനിയൻ 5 വയസ്സ്. അപ്പോൾ ഇവർ നിൽക്കുന്നത്, അച്ഛൻ ബോംബെയിലായതുകൊണ്ട് തന്നെ ഇവർ നിൽക്കുന്നത് അമ്മാവൻ്റെ വീട്ടിലാണ്. അതായത് അമ്മയുടെ സഹോദരനാണ് ഇവരെ നോക്കുന്നത്. നല്ല രീതിയിൽ ഒരു കൂട്ടുകുടുംബമായിട്ട് അവരുടെ ജീവിതം മുൻപോട്ട് പോകുന്നു. അപ്പോൾ ഈ ഡയാനയുടെ അനിയന് ഇടയ്ക്കിടയ്ക്ക് ചുമ, ശ്വാസം മുട്ടൽ, പനി, അങ്ങനെ ഒരു എന്താ പറയുക, കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ അസുഖം വന്നുകൊണ്ട്, തുടർച്ചയായിട്ട് അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇവരെപ്പോഴും കാണിക്കുന്നത് ഒരേ ഡോക്ടറെ തന്നെയാണ്. അവസാനം ഡോക്ടർ പറഞ്ഞു, നമുക്കൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കാം. കുഞ്ഞിൻ്റെ ബ്ലഡ് സാമ്പിൾ എടുത്തു. അത് ടെസ്റ്റ് ചെയ്തത് HIV virus അണുബാധയുണ്ടോ എന്നറിയാനാണ്. അങ്ങനെ ടെസ്റ്റ് റിസൾട്ട് വന്നു, ആ കുട്ടിക്ക് HIV പോസിറ്റീവാണ്. അതിനുശേഷം അമ്മയുടെ ടെസ്റ്റ് ചെയ്തു, അതും പോസിറ്റീവാണ്. പിന്നെ ആ ഒരു ബ്ലഡ് റിലേഷനിൽ വരുന്ന അടുത്തയാൾ ഡയാനയാണ്. ഡയാനയുടെ റിസൾട്ട് വന്നു, അത് നെഗറ്റീവാണ്. അപ്പോൾ അമ്മ പറയുമായിരുന്നു, നമ്മുടെ 3 പേരുടെയും റിസൾട്ട് പോസിറ്റീവായിരുന്നെങ്കിൽ നമുക്ക് 3 പേർക്കും ഒരുമിച്ച് വിഷം കഴിച്ച് മരിക്കാമായിരുന്നു. ഇവിടെ ഡയാന മാത്രം നെഗറ്റീവാണ്. അപ്പോൾ നിന്നെ മാത്രമാക്കിയിട്ട് ഞാൻ എങ്ങനെയാണ് പോവുക, അതുകൊണ്ട് ഈ ജീവിതം നമുക്കിങ്ങനെ തന്നെ മുൻപോട്ട് കൊണ്ടുപോകാമെന്ന്. അങ്ങനെ അവർ ജീവിക്കുകയാണ്. ആ വീട്ടിൽ അവളുടെ അമ്മാവൻ അമ്മായി നല്ല രീതിയിൽ തന്നെ അവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നു. ഇതൊരു സീക്രട്ടാണ്, ഇവർക്ക് അസുഖമുണ്ട് എന്നുള്ള ഇങ്ങനൊരു അസുഖമാണ് എന്നുള്ളത് അവരുടെ ആ വീട്ടിലുള്ള അമ്മാവൻ്റെ മക്കൾക്ക് പോലും അറിയില്ല. അത്രമാത്രം കോൺഫിഡൻഷ്യലായിട്ടാണ് ഇവർ കാര്യങ്ങൾ മൂടി വെച്ചത്. അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം ആൺകുട്ടിക്ക് അസുഖം കൂടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നു. അപ്പോൾ ഇവർ ഹസ്ബൻഡുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ട്, ഫോൺ വിളിക്കുന്നു, അതുപോലെ എഴുത്തുകൾ എഴുതുന്നു, അദ്ദേഹം വല്ലപ്പോഴും വരുന്നു. അങ്ങനെ ഒരു ദിവസം വന്നപ്പോൾ ഇവർ പറഞ്ഞു ഇങ്ങനെയാണ് അവസ്ഥ എന്നുള്ളത്. ഇത് കേട്ടപ്പോൾ അദ്ദേഹം ചെയ്ത തെറ്റിൻ്റെ ഫലമാണിതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അദ്ദേഹം ചെയ്ത തെറ്റുകളൊക്കെ ഇവരുടെ മുൻപിൽ ഏറ്റുപറഞ്ഞു, ഒരു പ്രായശ്ചിത്തം പോലെ. അപ്പോൾ അദ്ദേഹം കൂട്ടത്തിൽ പറഞ്ഞ വേറൊരു കാര്യം കൂടിയുണ്ട്, ഡയാനയ്ക്ക് വരാൻ സാധ്യതയില്ല, കാരണം ഡയാന ഉണ്ടായതിന് ശേഷമാണ് ഞാൻ ഈ ഒരു തെറ്റിലേക്ക് പോയത്, അതുകൊണ്ട് അവൾ സേഫായിരിക്കുമെന്ന്. അത് വീട്ടുകാരും വിശ്വസിച്ചു. അങ്ങനെ കുറച്ച് ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷം ആ ആൺകുട്ടി മരിച്ചു. ആ ആൺകുട്ടിയുടെ സംസ്കാര ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് പിതാവ് തിരിച്ചുപോയി. പിന്നീട് ഒരിക്കലും പിതാവിനെക്കുറിച്ച് ഇവർക്ക് യാതൊരു അറിവുമില്ല, ഫോൺ വിളിക്കാറില്ല, വരാറില്ല, എഴുത്തുകൾ എഴുതാറില്ല. കുറച്ച് മാസങ്ങൾക്ക് ശേഷം ബോംബെയിലെ സുഹൃത്തുക്കൾ വഴി അറിഞ്ഞു അദ്ദേഹവും മരണത്തിന് കീഴടങ്ങിയെന്ന്. അപ്പോൾ പിന്നെ അവശേഷിക്കുന്നത് ഡയാനയും അവളുടെ അമ്മയും മാത്രമാണ്. അമ്മയ്ക്ക് തയ്യൽ ജോലി അറിയാം. അതുകൊണ്ട് തന്നെ അമ്മ രാത്രിയെ പകലാക്കിയിരുന്ന് തുണികൾ തയ്ച്ച് തുച്ഛമായ വരുമാനം, ഇത് കുറേ വർഷങ്ങൾ മുമ്പുള്ളൊരു കാര്യമാണ്. അപ്പം കുറച്ച് പൈസ ഉണ്ടെങ്കിലും നമുക്ക് ചെറിയൊരു വീടൊക്കെ തട്ടിക്കൂട്ടി പണിയാൻ പറ്റുന്നൊരു കാലഘട്ടമായിരുന്നു. അങ്ങനെ ഒരു വീടിനോട് ചേർന്ന് അമ്മാവിൻ്റെയും സഹായത്തോടു കൂടെ ഒരു കുഞ്ഞു വീട് പണിതു ഡയാനയ്ക്കും അമ്മയ്ക്കും വേണ്ടിയിട്ട് മാത്രം. അങ്ങനെ അവർ ആ വീട്ടിലേക്ക് താമസം മാറി. അവർ വീണ്ടും ഒരു നല്ലൊരു രീതിയിൽ അവർ ജീവിക്കാൻ തുടങ്ങി. ഡയാന മിടുക്കിയായിട്ട് പഠിക്കും. 10ാം ക്ലാസ് നല്ല മാർക്കോടുകൂടി പാസ്സായി, +2 നല്ല മാർക്കോടുകൂടി പാസ്സായി. അവർ മറ്റേ നമ്മുടെ എൻട്രൻസ് കോച്ചിങ്ങിന് പോയി നല്ല റാങ്ക് കിട്ടി. അങ്ങനെ കേരളത്തിലെ തന്നെ പ്രശസ്തമായിട്ടുള്ള എൻജിനീയറിംഗ് കോളേജിൽ പഠിക്കാനുള്ള അഡ്മിഷനും കിട്ടി. അങ്ങനെ അവൾ കോളേജിൽ അഡ്മിഷൻ എടുത്തു. അവിടെ ഹോസ്റ്റലിൽ നിൽക്കുകയാണ്. അതിനിടയ്ക്ക് നമ്മുടെ അമ്മ, അതായത് ഡയാനയുടെ അമ്മ ചെയ്തൊരു കാര്യമുണ്ട്. അവർ ട്രീറ്റ്മെൻറ്റ് മുടക്കി. ഇപ്പം HIV-ക്കാണെങ്കിലും ഫലപ്രദമായിട്ടുള്ള ചികിത്സയുണ്ട്. ഒരിക്കലും അസുഖം മാറില്ല, പോസിറ്റീവായിട്ടുള്ള വൈറസ് ഒരിക്കലും നെഗറ്റീവ് ആവില്ല. എങ്കിൽ പോലും നമുക്ക് സാധാരണ ഒരാൾ, നോർമൽ ഹെൽത്തി ആയിട്ടുള്ള ഒരാൾ ജീവിക്കുന്ന ഒരു അത്രയും ആയുസോടുകൂടെ നമുക്കും ജീവിക്കാൻ പറ്റും. നമ്മൾ പ്രോപ്പറായിട്ട് മെഡിസിൻ എടുക്കുക, ഡോക്ടർ പറയുന്ന അഡ്വൈസുകൾ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെയും ആയുസ് നമുക്ക് നീട്ടിക്കൊണ്ട് പോകാൻ കഴിയും. പക്ഷേ ഡയാനയുടെ അമ്മ മെഡിസിൻ സ്റ്റോപ്പ് ചെയ്തു. മെഡിസിൻ്റെ പേര് ART എന്നാണ്, ആൻറ്റി റിട്രോവൈറൽ തെറാപ്പി എന്നാണ് അത് പറയുന്നത്.
അപ്പോൾ ഇവർ നിർത്താൻ കാരണം സ്ഥിരമായിട്ടിങ്ങനെ പോയി മരുന്ന് വാങ്ങണം, മറ്റുള്ളവർ കാണും, അപ്പോൾ അതുവഴി താനും സമൂഹത്തിൽ മോശക്കാരിയാവും അല്ലേ, എൻ്റെ മോളും സമൂഹത്തിൽ മോശക്കാരിയാവും, അങ്ങനെ ഞങ്ങളൊക്കെ ഒറ്റപ്പെടുമെന്നുള്ളൊരു ചിന്ത കൊണ്ടാണ് അവരമ്മ മരുന്ന് പിന്നെ വാങ്ങാൻ പോയില്ല. അങ്ങനെ അവരുടെ ആരോഗ്യസ്ഥിതി മോശമായി. അവസാനം കോളേജിലേക്ക് ഡയാനയുടെ വീട്ടിൽ നിന്ന് കോള് വന്നു, അമ്മയ്ക്ക് വയ്യ വരണമെന്ന് പറഞ്ഞു. വന്നു കഴിഞ്ഞപ്പോൾ ഏകദേശം അമ്മയുടെ ആരോഗ്യസ്ഥിതിയൊക്കെ വളരെ വളരെ വഷളായി. അങ്ങനെ അവരും മരണത്തിന് കീഴടങ്ങി. അപ്പോൾ ഡയാന മാത്രമായി. സംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞു, അവൾ തിരിച്ചും പോയി. അങ്ങനെ അവളുടെ എൻജിനീയറിംഗ് കോളേജിലെ പഠിത്തമൊക്കെ അവസാനിച്ചു. അവൾക്ക് ക്യാമ്പസ് സെലക്ഷൻ വഴി ഇൻഫോസിസിലെ സെലക്ഷനുമായി IT ഡിപ്പാർട്ട്മെൻറ്റിൽ. അപ്പോൾ അവിടെ ജോലിക്ക് കയറുന്നതിന് മുമ്പ് അവരൊരു ട്രെയിനിങ് കൊടുക്കും. മൈസൂർ ആണ് ഈ പറയുന്ന ഡയാനയ്ക്കുള്ള ട്രെയിനിങ് സെൻറ്റർ കിട്ടിയത്. അപ്പോൾ അവൾ അങ്ങോട്ട് പോയി. അവിടെ കയറിയ സമയത്ത് ഡയാനയ്ക്ക് ഭയങ്കര ക്ഷീണം, തളർച്ച, ഭയങ്കരമായിട്ടുള്ള വെയിറ്റ് ലോസ്, അങ്ങനെ കുറേ കാര്യങ്ങൾ വന്നപ്പം എത്രയും വേഗം അവൾ അവളുടെ ഒരു ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്ത് വീട്ടിലേക്ക് തിരിച്ചെത്തി. ഇവളെ കണ്ട വഴി ഇവളുടെ അമ്മാവനും അമ്മായിക്കൊക്കെ അത്ഭുതം, ഇവൾക്ക് എന്ത് പറ്റി എന്നുള്ള രീതിയിൽ അവർ പെട്ടെന്ന് തന്നെ ഈ കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചു. അപ്പോൾ നമുക്കറിയാം, ഡോക്ടേഴ്സ് നമ്മുടെ സിംറ്റംസ് പലതും കാണുമ്പോൾ ചിലപ്പോൾ നമ്മളോട് ചോദിക്കും വീട്ടിലാർക്കെങ്കിലും ഇങ്ങനൊരു ഹിസ്റ്ററി ഉണ്ടോ എന്നൊക്കെ. അങ്ങനെ ഡയാനയോട് ചോദിച്ച സമയത്ത് അച്ഛനും അമ്മയും സഹോദരനും HIV ബാധിച്ചാണ് മരിച്ചതെന്നുള്ള സത്യം അവൾ ഡോക്ടറോട് തുറന്നു പറഞ്ഞു. ആ സമയത്ത് ഡോക്ടർ അവളോട് പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെയും കൂടെ HIV test ചെയ്യാം. പക്ഷേ അവൾ അതിന് വില്ലിങ് ആവുന്നില്ല. പക്ഷേ ഡോക്ടറുടെ ആ ഒരു കൺവിൻസിങ് പവർ കൊണ്ട് അവൾ ഓക്കെ സമ്മതിച്ചു, ഡോക്ടർക്ക് വേണമെങ്കിൽ ഞാൻ ചെയ്യാം, പക്ഷേ എനിക്ക് നെഗറ്റീവ് ആണെന്നുള്ളൊരു കോൺഫിഡൻസോട് കൂടി തന്നെയാണ് അവൾ ലാബിൽ സാമ്പിൾ കൊടുക്കാൻ പോയി. അതുപോലെ ടെസ്റ്റ് റിസൾട്ട് വന്നപ്പോഴും നല്ല കോൺഫിഡൻസോട് കൂടെ ഡോക്ടറെ ഫേസ് ചെയ്യാനായിട്ട് വന്നു. അപ്പോൾ ഇവളുടെ റിപ്പോർട്ട് ഡോക്ടറിൻ്റെ കയ്യിലിരിക്കുകയാണ്. ഡോക്ടർ ഇവളോട് സംസാരിക്കുമ്പോൾ എല്ലാം HIV പോസിറ്റീവായിട്ടുള്ളൊരു പേഷ്യൻറ്റിന് എന്ത് അഡ്വൈസാണോ കൊടുക്കേണ്ടത് ആ രീതിയിലാണ് ഡോക്ടർ ഇവളോട് സംസാരിക്കുന്നത്. ആ സമയത്ത് കുട്ടിക്ക് തോന്നുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഡോക്ടർ എന്നോടിങ്ങനെ പറയുന്നത്, എനിക്ക് നെഗറ്റീവ് അല്ലേ എന്നുള്ളത്. അവസാനം എല്ലാ ഡിസ്കഷനും കഴിഞ്ഞ് ഡോക്ടർ അവളുടെ കയ്യിലേക്ക് റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ടിൽ അവളും HIV രോഗബാധിതയാണ്. അപ്പോൾ അവളുടെ ജീവിതത്തിൻ്റെ ട്രാജഡി അവിടെ നിന്ന് തുടങ്ങുകയാണ്. കാരണം ജോലി നഷ്ടപ്പെട്ടു, ഇനിയിപ്പോൾ അവൾക്ക് അവിടെ വീണ്ടും ജോയിൻ ചെയ്യാൻ കഴിയില്ല, ട്രീറ്റ്മെൻറ്റുമായിട്ട് മുൻപോട്ട് പോകേണ്ടിയിരിക്കുന്നു അല്ലേ. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവൾക്ക് മസ്തിഷ്ക ജ്വരം, അതായത് മെനിഞ്ചൈറ്റിസ് വന്നു. ബ്രെയിനിനെ പൊതിഞ്ഞിരിക്കുന്ന ഒരു ആവരണമാണ് മെനിഞ്ചസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ മെനിഞ്ചസിനുണ്ടാകുന്ന ഇൻഫെക്ഷനാണ് മെനിഞ്ചൈറ്റിസ്. അതിന് നമ്മൾ മലയാളത്തിൽ പറയുന്ന പേരാണ് മസ്തിഷ്ക ജ്വരം. അങ്ങനെ ഈ കുട്ടി മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായി. അപ്പം അസുഖത്തിൻ്റെ ആ ഒരു തീവ്രത കൊണ്ട് തന്നെ അവളുടെ കണ്ണിൻ്റെ കാഴ്ച, ചെവിയുടെ കേൾവി ശക്തി ഇതെല്ലാം നഷ്ടമായി. കൂടാതെ അവൾ ഒരു ഡിപ്രഷനിലേക്ക് പോവുകയും ചെയ്തു. പക്ഷേ അവിടുത്തെ ആ ഒരു തുടർച്ചയായിട്ടുള്ള ചികിത്സയുടെ ഫലമായിട്ട് കേൾവിശക്തിയും കാഴ്ചശക്തിയും അവൾക്ക് ഭാഗികമായിട്ട് തിരിച്ചു കിട്ടി. അവർ ഒരു നോർമലായിട്ട് വന്നു. അങ്ങനെ ഡിസ്ചാർജായി വീട്ടിലേക്ക് വന്നു. പക്ഷെ അപ്പോഴേക്കും ഡിപ്രഷൻ എന്ന് പറയുന്നത് അതിൻ്റെ മാക്സിമത്തിലെത്തിയിരുന്നു. അവളിൽ ആത്മഹത്യാ പ്രവണതയാണ് പിന്നീടുണ്ടായത്. അപ്പോൾ ഇവളെ ചേർത്ത് നിർത്തുന്ന ഇവളുടെ അമ്മാവനും അമ്മായിയും ദിവസവേതനത്തിന് ജോലി ചെയ്യുന്ന കൂലിപ്പണിക്കാരായിരുന്നു. അപ്പോൾ അവൾക്ക് സംബന്ധിച്ച് ഇവൾക്ക് വേണ്ടിയിട്ട് ഫുൾ ടൈം ഒരാൾ ഇരിക്കാൻ പറ്റില്ല അല്ലേ? അവർക്ക് അവരുടെ അന്നത്തിന് വേണ്ടിയിട്ട് അവർക്ക് അധ്വാനിക്കാൻ പോയേ പറ്റുള്ളൂ. അങ്ങനെ ഇവളെ കൊണ്ടുവന്ന് ഒരു സിസ്റ്റേഴ്സ് നടത്തുന്ന ഒരു കെയർ ഹോമിലാക്കി. അവിടെ കൗൺസിലിംഗ് ഉണ്ട്, അതുപോലെ തന്നെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് മുൻപോട്ട് പോയി. അവിടെ വച്ചിട്ടാണ് അവൾ ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് താമസിക്കുന്ന കെട്ടിടത്തിൻ്റെ മുകളിലേക്ക് ഓടിക്കയറി മുകളിൽ നിന്ന് താഴേക്ക് ചാടി. ശരീരമാസകലമുള്ള എല്ലുകളെല്ലാം തന്നെ ഒടിഞ്ഞു നുറുങ്ങി. വീണ്ടും അവൾ ഒരു വേദനയുടെ പടുകുഴിയിലേക്ക് വീണു. അങ്ങനെ 6 മാസം മെഡിക്കൽ കോളേജിൽ കിടന്ന കിടപ്പ്, അങ്ങോട്ട് തിരിയാനോ ഇങ്ങോട്ട് തിരിയാനോ പറ്റാത്ത അവസ്ഥയിൽ 6 മാസം ആ പെൺകുട്ടി അവിടെ ബെഡിൽ കിടന്നു. നിരന്തരമായിട്ടുള്ള തെറാപ്പികൾ, സർജറികൾ, ട്രീറ്റ്മെൻറ്റുകൾ എല്ലാത്തിൻ്റെയും ഭാഗമായിട്ട് അവൾ വേറെ ഏതോ ഒരു ലോകത്തേക്ക് എത്തിയെന്ന് തന്നെ വേണം പറയാൻ. പതുക്കെ പതുക്കെ അവൾ ക്രച്ച് വാക്കറിൽ നടക്കാൻ തുടങ്ങി, പിന്നെ ക്രച്ചസിലേക്ക് മാറി, പിന്നെ കൈ പിടിച്ച് നടക്കാൻ തുടങ്ങി. അങ്ങനെ ഒരുവിധം സ്റ്റേബിളായി അവർ മെഡിക്കൽ കോളേജിൽ നിന്ന് ഡിസ്ചാർജായി വീണ്ടും ഈ പഴയ കെയർ ഹോമിലേക്ക് തന്നെ വന്നു. വീണ്ടും നിരന്തരമായിട്ടുള്ള കൗൺസിലിങ്ങിൻ്റെയും മെഡിസിൻസിൻ്റെയും ഒക്കെ ഫലമായിട്ട് അവളുടെ ആ ഒരു ഡിപ്രഷൻ മാറി, അല്ലെങ്കിൽ ആ ഒരു ആത്മഹത്യാ പ്രവണത അവളിൽ നിന്ന് മാറി. അവളിപ്പോൾ ചിന്തിക്കുന്നത് എന്താണെന്നറിയോ? ഞാൻ എന്തിനാണ് ഇങ്ങനെ ഒരു ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചതെന്നാണ് ഇപ്പോൾ അവളുടെ മൈൻഡിലുള്ളത്. അവളിപ്പോഴും ജീവനോടെയുണ്ട്, മിടുക്കിയായിട്ട് സ്വപ്നങ്ങൾ, നിറമുള്ള സ്വപ്നങ്ങൾ അവൾ കാണാൻ തുടങ്ങി. അവൾ ഇന്ന് +1 +2 സ്കൂൾ കുട്ടികളെ ട്യൂഷൻ പഠിപ്പിക്കുന്ന ഒരു ട്യൂഷൻ ടീച്ചറാണ്. ഓൺലൈനായിട്ടാണ് അവൾ പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ക്ലാസ് എടുക്കുന്നത്. അവളെ സംബന്ധിച്ച് അന്ന് അവൾക്ക് ഇൻഫോസിസിൽ കിട്ടിയ ആ IT ജോബൊന്നും അവളുടെ ലൈഫിൽ ഇനി അവൾക്ക് അതുമായിട്ട് മുൻപോട്ട് പോകാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ അവൾ ആ ഒരു ട്യൂഷൻ ജോലിയിൽ സാറ്റിസ്ഫൈഡാണ്, ഹാപ്പിയാണ്. അതുപോലെ ഈ കൊറോണ നിപ്പ വൈറസ് ബാധിക്കുന്ന പോലെ ഒരിക്കലും നമുക്ക് HIV virus അണുബാധ നമ്മുടെ ശരീരത്തിലേക്ക് വരില്ല. HIVക്ക് അതിൻ്റേതായ പർട്ടിക്കുലർ ആയിട്ടുള്ള മോഡ് ഓഫ് ട്രാൻസ്മിഷൻ ഉണ്ട്. നമുക്കെല്ലാവർക്കും അറിയാമല്ലേ എയ്ഡ്സിൻ്റെ രോഗാണുക്കൾ എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിലേക്ക് കയറുന്നത്. ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ വഴി നമ്മുടെ ശരീരത്തിലെത്തും. ഇനി അതും അല്ലെങ്കിൽ അൺപ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള സെക്സ് വഴി, അതായത് സുരക്ഷിതമല്ലാത്ത ലൈംഗിക വേഴ്ച, ഉപയോഗിച്ച നീഡുകൾ വീണ്ടും അണുവിമുക്തമാക്കാതെ വീണ്ടും ഉപയോഗിക്കുന്നത് വഴി, അതുപോലെ മെഡിക്കൽ ഫീൽഡിലുള്ളവർക്ക് വരും, അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് വരും. അപ്പോൾ ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ഏകദേശം ഒരുവിധം കൺട്രോൾ ചെയ്യാൻ പറ്റും. അതായത് അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് വരുന്നത് തന്നെ നമുക്ക് ആദ്യം എടുക്കാം. നമ്മൾ പ്രഗ്നൻസി ടൈമിൽ ഒരു 6 months അല്ലെങ്കിൽ 7 months ആവുന്ന സമയത്ത് ഹോസ്പിറ്റലുകളിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യും. അപ്പോൾ എന്തിനൊക്കെയാണ് അവർ ബ്ലഡ് എടുക്കുന്നതെന്ന് നമുക്ക് ആർക്കും അറിയില്ല. പക്ഷേ അതിനകത്ത് ഒരു ടെസ്റ്റ് അവരെടുക്കുന്നത് എയ്ഡ്സിന് വേണ്ടിയിട്ടാണ്, HIV ഉണ്ടോ എന്നറിയാനാണ്. അപ്പം HIV test അവർ നമ്മൾ സാമ്പിളെടുത്ത് നമുക്ക് പോസിറ്റീവ് ആണെങ്കിൽ അപ്പോഴേ അവർ ട്രീറ്റ്മെൻറ്റ് തുടങ്ങും. ഞാൻ നേരത്തെ പറഞ്ഞ ART, anti retroviral therapy. അതായത് ചില മെഡിസിൻസ് നമുക്ക് സാധാരണ മെഡിസിനുകളൊന്നും പ്രഗ്നൻസിയിൽ നമുക്കെടുക്കാൻ സാധിക്കാറില്ല. പക്ഷേ ചില മെഡിസിൻ പ്രഗ്നൻസിയിൽ സേഫാണ്. അപ്പോൾ HIV-യുടെ ആ ഒരു വൈറസിനുള്ള മെഡിസിൻ ART നമുക്ക് പ്രഗ്നൻസിയിലും സേഫാണ്. അതുകൊണ്ട് തന്നെ ആ സമയം മുതലേ അവർ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അമ്മയിൽ നിന്നും കുഞ്ഞിലേക്ക് പകരുന്നത് ഒരു പരിധിവരെ നമുക്ക് തടയാൻ കഴിയും. പിന്നെ അടുത്തത് അതിന് വേണ്ടിയിട്ട് അവർ ചെയ്യുന്നത് സിസേറിയൻ ചെയ്ത് കുഞ്ഞിനെ എടുക്കുക എന്നുള്ളതാണ്. അതായത് ഈ ഗർഭസ്ഥ ശിശു നോർമൽ വജൈനൽ ഡെലിവറി, അതായത് നോർമൽ ഡെലിവറി ആകുമ്പോൾ ബർത്ത് കനാലിലൂടെ പാസ് ചെയ്യുന്ന സമയത്താണ് കുഞ്ഞിനെ ഈ HIV കിട്ടാൻ ഏറ്റവും കൂടുതൽ സാധ്യത. അതുകൊണ്ട് തന്നെ നോർമൽ ഡെലിവറി ആക്കാതെ അവർ കുഞ്ഞിനെ സിസേറിയൻ ചെയ്തെടുക്കും. പിന്നെ ഈ കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കാതിരിക്കുക കേട്ടോ. HIV ബാധിച്ച അമ്മമാരുടെ കുഞ്ഞുങ്ങൾ ഒരിക്കലും മുലപ്പാൽ കുടിക്കാറില്ല, അതിനാരും സമ്മതിക്കാറുമില്ല. അപ്പം ഇത്തരം കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അമ്മയിൽ നിന്നും കുഞ്ഞിലേക്കുള്ള ആ ഒരു ഇതിൻ്റെ അസുഖത്തിൻ്റെ വ്യാപനം ഒരു പരിധി വരെ നമുക്ക് തടയാൻ കഴിയും. പിന്നെ അടുത്തത് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷനാണ്. പണ്ട് കാലത്താണ്, വളരെ പണ്ട് കാലത്താണ് നമ്മൾ ഗ്രൂപ്പ് മാത്രം നോക്കിയിട്ട് ബ്ലഡ് ട്രാൻസ്ഫ്യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. നമ്മൾ കാര്യം ബ്ലഡൊന്നും ചെക്ക് ചെയ്യുന്നില്ല, നമുക്ക് എന്തൊക്കെ അസുഖം ഉണ്ടെന്നൊന്നും അറിയാതെ ആയിരിക്കാം നമ്മൾ ബ്ലഡ് ബാങ്കിൽ പോയിട്ട് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നത്. അതേസമയം ആ ലാബിലുള്ളവർക്കുടെ കയ്യിൽ ഒരു ലിസ്റ്റ് ഉണ്ട്. ആ ലിസ്റ്റ് അനുസരിച്ചിട്ടുള്ള എല്ലാ ടെസ്റ്റുകളും അവർ ചെയ്യും. ഏതൊക്കെയാണ്? HIV, HBsAg, VDRL, malaria, ഒരുപാട് അസുഖങ്ങളുടെ ലിസ്റ്റ് അവരുടെ കയ്യിലുണ്ട്. അപ്പം അവർ ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ പോസിറ്റീവ് ആണെങ്കിൽ അവർ ആ ബ്ലഡ് അങ്ങനെ തന്നെ ഡിസ്കാർഡ് ചെയ്ത് കളയുക ചെയ്യുക, അല്ലാതെ അവരത് കീപ്പ് ചെയ്യില്ല കേട്ടോ. പിന്നെ പറയുന്നത് നമ്മുടെ സിറിഞ്ചും നീഡിലുകളൊക്കെ അല്ലേ, ഉപയോഗിച്ച സിറിഞ്ച് അല്ലെങ്കിൽ നീഡിലുകൾ വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്ന വഴി നമ്മുടെ ശരീരത്തിലേക്ക് അണുബാധ വരും. അപ്പോൾ ഈ ഡ്രഗ്സ്, അത് കൂടുതലും ഡ്രഗ്സ് യൂസ് ചെയ്യുന്നവരാണ്. അപ്പോൾ ഡ്രഗ്സിനെ പ്രൊമോട്ട് ചെയ്ത് പറയുകയല്ല, ഈ ഡ്രഗ്സ് യൂസ് ചെയ്യുന്നവരെ സംബന്ധിച്ച് അവർക്ക് ഗ്രാമിന് 300 രൂപയും 500 രൂപയൊക്കെ കൊടുത്തിട്ട് ഡ്രഗ്സ് വാങ്ങാനുള്ള പൈസ അവരുടെ കയ്യിലുണ്ട്. പക്ഷേ 5 രൂപ 10 രൂപ കൊടുത്തിട്ട് ഒരു സിറിഞ്ചും നീഡിലും, ഡിസ്പോസിബിൾ ആയിട്ടുള്ള സിറിഞ്ചും നീഡിലും വാങ്ങാനുള്ള പൈസ അവരുടെ കയ്യിലില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് പറയണത്, നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ ഡ്രഗ് യൂസേജ് നിർത്തുക എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു രീതിയിലും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിസ്പോസിബിൾ ആയിട്ടുള്ള കുറച്ച് സിറിഞ്ചും നീഡിലെങ്കിലും നിങ്ങളുടെ കയ്യിൽ സ്റ്റോക്ക് ചെയ്ത് വയ്ക്കുക. പിന്നെ അടുത്തത് അൺപ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള സെക്സ് അല്ലേ, അതായത് എന്താണ് ലൈംഗിക വീഴ്ചയിലുള്ള പ്രോബ്ലംസ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു മാർഗം കോണ്ടമാണ്. പക്ഷേ അതൊന്നും 100% സേഫ് ആൻഡ് സെക്യൂർ അല്ല, പക്ഷേ ഒരു പരിധി വരെ നമുക്ക് നിയന്ത്രിക്കാമെന്ന് മാത്രം. പിന്നെ ആരോഗ്യ പ്രവർത്തകരെ സംബന്ധിച്ച് എയ്ഡ്സ് പേഷ്യൻസൊക്കെ ആയിട്ട് നിരന്തരമായിട്ട് അവർ കോണ്ടാക്റ്റ് വരുന്നവരാണ്. അപ്പോൾ എന്തെങ്കിലും മുറിവുണ്ടാവുമോ, ഒരു പേഷ്യൻറ്റിനെ പ്രിക്ക് ചെയ്ത നീഡിൽ നമ്മുടെ ദേഹത്തറിയാതെ എങ്ങാനും തട്ടുകയൊക്കെ ചെയ്താൽ നമ്മളുടനെ തന്നെ ഡോക്ടറെ കണ്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് വെച്ചാൽ എടുക്കുക.
അപ്പോൾ എല്ലാ പോയിൻറ്റ്സും കവർ ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെയൊന്നും ജീവിതത്തിൽ ആർക്കും തന്നെ ഇതുപോലുള്ള അസുഖങ്ങളൊന്നും വരാതിരിക്കട്ടെ. ഇന്നത്തെ തലമുറയുടെ ജീവിത നിലവാരം അല്ലെങ്കിൽ അവരുടെ ട്രെൻഡ് അല്ലേ, ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പുകളും ഇതേപോലെയുള്ള ഡ്രഗ്സ് അതിൻ്റെ ഓവർ യൂസേജും എല്ലാമാണ്. ഇതൊക്കെ തന്നെയായിരിക്കാം ഒരുപക്ഷെ ഇങ്ങനെയുള്ള അസുഖങ്ങളുടെ വ്യാപനം ഇത്രമാത്രം വേഗത്തിലാവുന്നത്. ഇനി ഒരാൾക്ക് HIV positive ആയി എന്ന് വിചാരിച്ച് അത് മറച്ചു വയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. പ്രോപ്പറായിട്ട് കറക്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്താൽ ഒരു ഹെൽത്തി ആയിട്ടുള്ള, നോർമൽ ഹെൽത്തി ആയിട്ടുള്ള ഒരാൾക്ക് എത്രമാത്രം ആയുസ്സുണ്ടോ അത്രയും ആയുസ് HIV പോസിറ്റീവായിട്ടുള്ള ആൾക്കും കിട്ടും. അതിന് ചെയ്യേണ്ടത് കറക്റ്റായിട്ട് അവർ മെഡിസിൻ എടുക്കുക എന്നുള്ളതാണ്. ഈ anti retroviral therapy correct medicine എടുക്കുക. അതുപോലെ തന്നെ അവർ ചെറിയ രീതിയിലുള്ള അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള എക്സസൈസുകൾ എടുക്കുക. വെൽ ബാലൻസ്ഡ് ഡയറ്റ്, എന്താണ് സമ്പൂർണ്ണ ആഹാരം, അത് കഴിക്കാം. അതുപോലെ തന്നെ നമ്മുടെ മൈൻഡ് ടെൻഷൻ ഫ്രീ ആയിരിക്കണം, സ്ട്രെസ് ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അവർ കൺട്രോൾ ചെയ്യുക. അവരിതൊക്കെ അനുസരിച്ച് മുൻപോട്ട് പോയാൽ ഒരു നോർമൽ ഹെൽത്തി പേഴ്സൻ്റെ ആയുസ്, ലൈഫ് സ്പാൻ എത്രയാണോ അത്രയും ലൈഫ് സ്പാൻ അസുഖമുള്ളവർക്കും കിട്ടും. പിന്നെ വേറൊരു കാര്യം, ഈ പറയുന്ന പോസിറ്റീവായിട്ടുള്ള അസുഖമുള്ളവരോട് കല്യാണം കഴിക്കരുതെന്നൊന്നും പറയില്ല. അങ്ങനെയുള്ളവർ പോസിറ്റീവായിട്ടുള്ള ആളുകളെ തന്നെ ചൂസ് ചെയ്യുക. അപ്പോൾ നമ്മളിൽ നിന്നും ഒരാൾക്ക് അസുഖം കിട്ടിയെന്നുള്ളൊരു കുറ്റബോധം നമുക്ക് വേണ്ടാതാനും. നിങ്ങൾക്ക് സമാധാനത്തോടുകൂടെ നിങ്ങളുടെ ലൈഫ് മുൻപോട്ട് കൊണ്ടുപോകാനും സാധിക്കും. അതേസമയം പോസിറ്റീവാണെന്ന് അറിഞ്ഞിട്ട് ഇതൊന്നും അറിയാത്ത, അതായത് ഡയാനയുടെ അച്ഛനെ പോലെ അദ്ദേഹത്തിന് അറിയാമായിരുന്നോ എന്നൊന്നും അറിയില്ല. അപ്പോൾ ഇങ്ങനെ അല്ലെങ്കിൽ തെറ്റുകളിലേക്കൊക്കെ പോയൊരു വ്യക്തി വിവാഹത്തിന് മുൻപ് ഈ HIV test ഒന്ന് ചെയ്ത് അതിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ ലാബ് റിപ്പോർട്ടൊക്കെ ഒന്ന് കയ്യിൽ വാങ്ങുക കേട്ടോ. കാരണം നിങ്ങൾക്ക് കല്യാണം ആലോചിക്കുന്ന നിങ്ങളുടെ വീട്ടുകാരായിരിക്കും, അവർക്കറിയില്ല അവരുടെ മക്കൾ ഏതൊക്കെ വഴിയിലൂടെ പോയിട്ടുണ്ടെന്ന്. അത് മക്കൾക്ക് മാത്രമേ അറിയൂ അല്ലേ. അപ്പം അങ്ങനെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഡൗട്ട് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ സ്വമേധയാ ഒരു ലാബിൽ പോയി ടെസ്റ്റ് ചെയ്യുക, റിപ്പോർട്ട് സൂക്ഷിക്കുക. പോസിറ്റീവ് ആണെങ്കിൽ ഉടനെ പോയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഇനി നിങ്ങൾക്ക് ലാബിൽ പോകാൻ ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു അതിനൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മൾ പ്രഗ്നൻസി കിറ്റ് വീട്ടിൽ നമ്മൾ പ്രഗ്നൻസി കിറ്റ് ചെയ്ത് പോസിറ്റീവ് ആണോ എന്ന് നോക്കില്ല. അതുപോലെ തന്നെ ഈ HIV virus ഉണ്ടോ എന്നറിയാനും കാർഡ് ടെസ്റ്റ് ഉണ്ട്. ആ കാർഡ് ടെസ്റ്റ് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നേ ഉള്ളൂ. ഇതിന് ബ്ലഡാണ് എടുക്കുന്നത്. നമ്മൾ ഗ്ലൂക്കോമീറ്ററിൽ ബ്ലഡ് ഷുഗർ നോക്കാനായിട്ട് പ്രിക്ക് ചെയ്ത് ഒരു ഡ്രോപ്പ് ബ്ലഡ് എടുക്കില്ലേ, അതേപോലെ ഒരു ഡ്രോപ്പ് ബ്ലഡ് മതി. നമ്മൾ പ്രഗ്നൻസി കിറ്റിലെ കാർഡ് പോലെ തന്നെ സെയിം ഈ ബ്ലഡ് ആ യൂറിൻ്റെ സ്ഥാനത്ത് നമ്മൾ ബ്ലഡ് അവിടെ ഡ്രിപ്പ് ചെയ്യണമെന്നേ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് 2 റെഡ് ലൈൻ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ HIV പോസിറ്റീവാണ്, ഒരു റെഡ് ലൈനേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ നെഗറ്റീവാണ്. അപ്പോൾ വിത്തിൻ 20 മിനിറ്റ്സിനുള്ളിൽ നമുക്കതിൻ്റെ റിപ്പോർട്ട് നമുക്ക് റീഡ് ചെയ്യാൻ പറ്റും.
എന്നിട്ടും അതിനകത്ത് നെഗറ്റീവാണ് കാണിക്കുന്നത്, എന്നിട്ടും നിങ്ങൾക്ക് ടെൻഷനാണ്, നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളൊരു വലിയൊരു തെറ്റ് മിസ്റ്റേക്ക് നിങ്ങളുടെ ലൈഫിൽ ചെയ്തിട്ടുണ്ട്, അപ്പം ഇതുകൊണ്ടൊന്നും നിങ്ങളുടെ പ്രശ്നം സോൾവ് ആവുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പോയിട്ട് ഒരു ഡോക്ടറെ കാണുക. ഡോക്ടർ അതിനനുസരിച്ചുള്ള കൂടുതൽ ബ്ലഡ് ടെസ്റ്റ്, ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ബ്ലഡ് ടെസ്റ്റിലേക്ക് പോകും, ആൻറ്റിജൻ ആൻറ്റിബോഡി ടെസ്റ്റിലേക്ക് പോകും, വെസ്റ്റേൺ ബ്ലോട്ട് ടെസ്റ്റ്, അതാണ് ഇതിൻ്റെ കൺഫർമേറ്ററി ടെസ്റ്റ്. ആ ഒരു ടെസ്റ്റ് പോസിറ്റീവ് ആണെങ്കിൽ അതിനർത്ഥം നിങ്ങൾ HIV patient ആണ് എന്ന് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഡീറ്റെയിൽഡ് ടെസ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും സമാധാനമായിട്ടിരിക്കാം അല്ലേ. അപ്പോൾ ആരും തെറ്റിൽ നിന്നും തെറ്റുകളിലേക്കൊന്നും ആരും യാത്ര ചെയ്യാതിരിക്കുക. ഇന്നത്തെ ട്രെൻഡിൻ്റെ ഒന്നും പുറകെ ആരും പോവാതിരിക്കുക. നമ്മൾ കാരണം വേറൊരാൾക്ക്, ഒന്നും അറിയാത്ത വേറൊരാൾക്ക് ഈ പറയുന്ന അസുഖങ്ങൾ കൊടുക്കാതിരിക്കുക. ഇവിടെ ഡയാനയുടെ പിതാവ് ചെയ്തത് അതാണ് അല്ലേ. ഒരു തെറ്റും ചെയ്യാതെ ഒരുപാട് മക്കൾ ഒരു തെറ്റും ചെയ്യാതെ ഈ ഭൂമിയിലേക്ക് ഇങ്ങനെയുള്ള അസുഖങ്ങളുമായിട്ടൊക്കെ ജനിച്ച് വീഴുന്ന മക്കളുണ്ട്. അതിന് ഉത്തരവാദികൾ ഒന്നുകിൽ മാതാവായിരിക്കാം, അല്ലെങ്കിൽ പിതാവായിരിക്കാം. ഡയാനയുടെ കേസിൽ അതിൻ്റെ 100% ഉത്തരവാദി ആ കുട്ടിയുടെ പിതാവായിരുന്നു. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരുപാട് അവൾ അനുഭവിച്ചു. ഇനി അവൾ എത്ര ദൂരം അനുഭവിക്കാനുണ്ട് എന്നുള്ളതൊന്നും നമുക്ക് ആർക്കും അറിയില്ല. ഒന്നും അനുഭവിക്കാതെ അവൾ സന്തോഷമായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.